എൻ്റെ പേര് ഷീജ. ഞാൻ ചെങ്ങന്നൂരിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത ആളാണ്. ഇപ്പോൾ മൂന്ന് മാസം കൂടുമ്പോൾ ഞാൻ ഉടമ്പടി പുതുക്കിക്കൊണ്ടിരുന്നു. എനിക്ക് ഒരു വർഷം മുമ്പ് ഞാനൊരു കട നടത്തുകയായിരുന്നു. കട നടത്തിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് എനിക്കൊരു പനി വരികയും പനി വരുന്നതിന് ശേഷം എനിക്ക് ചെവി പൊട്ടുകയും ചെവിയിൽ നിന്ന് പഴുപ്പും വെള്ളവും എപ്പോഴും വന്നുകൊണ്ടിരുന്നു. ഭയങ്കര തലകറക്കവും അതിശക്തമായ വേദനയുമായിരുന്നു. ഗുളിക കഴിക്കുമ്പോൾ വേദന കുറയും, പിന്നെയും വേദന കൂടുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഞാനൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിക്കുകയും അവർ മരുന്ന് തരുകയും, പക്ഷേ ആ മരുന്ന് കഴിച്ചിട്ടൊന്നും എനിക്കൊരു കുറവുണ്ടായില്ല. പിന്നീട് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിക്കുകയും അഞ്ചാറ് പ്രാവശ്യം പോയി അവർ മരുന്ന് തരും, ഞാൻ കഴിക്കും, എന്നിട്ടും എനിക്കൊരു കുറവും ഉണ്ടായില്ല. പിന്നീട് ഞാനൊരു മെഡിക്കൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോവുകയും അവിടുന്ന് മരുന്ന് കഴിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം മരുന്ന് കഴിച്ചിട്ടും കുറവുണ്ടായില്ല. ഒരു പ്രാവശ്യം അവർ പറഞ്ഞു, ഇത് ചെവിക്കകത്തൊരു ഹോള് വന്നിരിക്കുകയാണ്, ആ ഹോളിൽ നിന്നാണ് ഈ പഴുപ്പും വെള്ളവും വരുന്നത്, ഇതൊരു സർജറി സർജറി ചെയ്താൽ മാത്രമേ മാറ മാറുകയുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ വന്ന് മാതാവിനെടുക്കെ വന്ന് മാതാവ് ഉടമ്പടി എടുക്കുകയും മാതാവേ യേശുവേ എൻ്റെ ചെവി സുഖപ്പെടുത്തി തന്നെ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറയുകയും ചെയ്തു. അതിനുശേഷം ഞാൻ വെഞ്ചരിച്ച ഉപ്പ്, തേൻ, തൈലം മുതലായവ ഉപയോഗിക്കുകയും എൻ്റെ ചെവി സുഖപ്പെടുകയും ചെയ്തു. മാതാവിനും തിരുക്കുമാരനും ഒരു കോടി നന്ദി പറയുന്നു. പിന്നീട് എൻ്റെ മോൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ ഡൽഹിയിലായിരുന്നതിനാൽ ഇവന് മലയാളം ഒട്ടും അറിയത്തില്ലായിരുന്നു. ഇവന് പരീക്ഷ ഇവിടെ വന്നു കഴിഞ്ഞ് പത്ത് അഞ്ച് അഞ്ച് വർഷം ഞങ്ങൾ വന്നിട്ട് ഇവൻ പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് പരീക്ഷ കഴിഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞു, മമ്മി എനിക്ക് മലയാളത്തിൽ ജയിക്കുമെന്ന് തോന്നുന്നില്ല, ഞാൻ തോറ്റു പോകുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ നീ തോക്കത്തില്ല, നമ്മുടെ പരിശുദ്ധ അമ്മയും യേശുവും നിന്നെ രക്ഷിക്കും, നീ ജയിക്കും എന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ വരികയും അച്ഛൻ ഇവർ തലയിൽ കൈ തൊട്ട് പ്രാർത്ഥിക്കുകയും വെഞ്ച വെഞ്ചരിച്ച കാശ് രൂപം നൽകി അത് കൊണ്ടുപോയി പരീക്ഷ ദിവസ ദിവസങ്ങളിൽ അത് കൊണ്ടുപോകണം, നന്നായി പഠിക്കണമെന്ന് പറയുകയും ചെയ്തു. മോൻ നല്ല മാർക്കോടെ പരീക്ഷ പാസ്സായി. പിന്നീട് ഇവന് പ്ലസ് വണ്ണിന് അഡ്മിഷന് പോയപ്പോൾ ഇവന് മലയാളത്തിന് ജയിക്കാനുള്ള മാർക്ക് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാത്തിനും നല്ല മാർക്കുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ പറഞ്ഞു, ഇവന് സയൻസ് ഗ്രൂപ്പ് കിട്ടത്തില്ല, ഇവന് കൊമേഴ്സ് ഗ്രൂപ്പേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ടീച്ചറോട്, ടീച്ചറെ എൻ്റെ മോന് സയൻസ് ഗ്രൂപ്പ് വേണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു, നിങ്ങൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിന് വെക്ക്, പത്തിരുപത് കുട്ടികൾ ഫുൾ എ പ്ലസ് ഉള്ള കുട്ടികൾ വെയിറ്റിങ്ങിലാണ്, ഈ സൗരവിന് നിങ്ങളുടെ മോന് ഈ സയൻസ് ഗ്രൂപ്പ് കിട്ടുമെന്ന് ഞങ്ങൾക്ക് സംശയമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സെക്കൻഡ് അലോട്ട്മെൻറ്റിന് മോൻ്റെ പേര് വെക്കുകയും സയൻസ് ഗ്രൂപ്പിനായിട്ട് വെക്കുകയും പിന്നെ മാതാവിനോട് തിരുക്കുമാരനോട് വന്ന് ഉടമ്പടി എടുക്കുകയും, അമ്മേ മാതാവ് എൻ്റെ മോനെ ജയിപ്പിക്കണം, ഞാൻ അവൻ സയൻസ് ഗ്രൂപ്പ് അവന് കിട്ടിക്കഴിഞ്ഞാൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഒരു ദിവസം സെക്കൻഡ് അലോട്ട്മെൻറ്റിന് അക്ഷയയിലേക്ക് മോൻ്റെ റിസൾട്ട് നോക്കാൻ പോകുമ്പോൾ ഇവൻ്റെ സൗരവിൻ്റെ ക്ലാസ് ടീച്ചർ, മോൻ്റെ ക്ലാസ് ടീച്ചർ വിളിച്ചു പറഞ്ഞു, സൗരവിൻ്റെ അമ്മയെ സൗരവ് സയൻസ് ഗ്രൂപ്പിന് സെലക്ട് ആയിട്ടുണ്ടെന്ന് ഇങ്ങോട്ട് ഫോൺ വിളിച്ച് പറയുകയും ചെയ്തു. എൻ്റെ മോന് സയൻസ് ഗ്രൂപ്പ് കിട്ടി, അവനിപ്പം നന്നായി പഠിക്കുകയും ചെയ്യുന്നു. എൻ്റെ മാതാവിനും തിരുക്കുമാരനും ഒരു കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനമായി രോഗികളെ സന്ദർശിക്കാറുണ്ട്, പത്രവിതരണം നടത്താറുണ്ട്. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സാമ്പത്തിക സഹായം രോഗികൾക്ക് കൊടുക്കാറുണ്ട്. മാതാവിനെ തിരുക്കുമാരനെക്കുറിച്ചും എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ചും മറ്റുള്ളവരോട് ഞാൻ സംസാരിക്കാറുമുണ്ട്. യേശുവിനും മാതാവിനും കോടാനുകോടി നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം നാലാം തിരുവചനം. കർത്താവിൽ എന്നേക്കും ആശ്രയിക്കുവിൻ, ദൈവമായ കർത്താവ് ശാശ്വതമായ അഭയശിലയാണ്. ഷീജ എന്ന ഈ സഹോദരിയും മകനും പരിശുദ്ധമ്മയുടെ തിരുനടയിൽ വലിയ സന്തോഷത്തോടെ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുകയാണ്. മകൾക്ക് ലഭിച്ച രോഗസൗഖ്യത്തെക്കുറിച്ചും മകന് ലഭിച്ച പരീക്ഷാ വിജയത്തെയും പ്ലസ് വണ്ണിന് സയൻസ് ഗ്രൂപ്പ് ലഭിച്ചതിനെക്കുറിച്ചുമുള്ള സാക്ഷ്യമാണ് പങ്കുവച്ചത്. ഏറെ ക്ലേശത്തിലൂടെ കടന്നു പോവുകയും മനോവേദന അനുഭവിക്കുകയും ചെയ്ത നാളുകളിൽ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും പൂർണ്ണമായി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കുകയും അമ്മ മാതാവ് അസാധ്യമെന്ന് കരുതുന്ന ആ സയൻസ് ഗ്രൂപ്പ് ലഭിക്കുന്നതിന് വേണ്ടിയും മലയാളം പരീക്ഷ വിജയിക്കുന്നതിന് വേണ്ടിയുമുള്ള സാധ്യതകൾ തുറന്നു തരുമെന്ന് ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചതിലൂടെ ഈ കുടുംബത്തിന് അത് അനുവദിച്ച് കിട്ടിയതിനെ അവർ ദൈവത്തിന് മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മുടെ ജീവിതങ്ങളെയും കർത്താവിന് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങളിലും നിയോഗങ്ങളിലും അമ്മ മാതാവിൻ്റെ സംരക്ഷണം എപ്പോഴും നൽകണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഈ കുടുംബത്തിന് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയാം. കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.